എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഇൻവെർട്ടർ ബൾബിനെ കുറിച്ചിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, എ സി ഡി സി അല്ലെങ്കിൽ ഇൻവെർട്ടർ ബൾബുകൾ നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ ധാരാളം ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇൻവെർട്ടറൊന്നും ഇല്ലാത്ത വീട്ടിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ബൾബുകൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ എൽ ഇ ഡി ബൾബിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രകാശിപ്പിക്കാൻ കഴിയും. അങ്ങനെ കറണ്ട് പോയാലും കത്തുന്ന ബൾബിനെയാണ് നമ്മൾ ഇൻവെർട്ടർ ബൾബ് അല്ലെങ്കിൽ A C D C bulb എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം ബൾബുകളിൽ കണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്, പല ആളുകളും നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇൻവെർട്ടർ ബൾബുകൾ കറണ്ടുള്ള സമയത്ത് നല്ല ലൈറ്റിൽ കത്തുന്നുണ്ട്, കറണ്ട് പോയി കഴിഞ്ഞാൽ പ്രകാശം വളരെ കുറവാണ്. എന്താണ് അതിന് കാരണം എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ എ സി ഡി സി അഥവാ ഇൻവെർട്ടർ ബൾബുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് പന്ത്രണ്ട് വാട്ടിൻ്റെ ബൾബുണ്ട്, ഒൻപത് വാട്ടിൻ്റെ ബൾബുണ്ട്, ഇങ്ങനെ പല വാട്ടേജ് റേറ്റിലും പല വിലകളിലും നമുക്കിത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ പന്ത്രണ്ട് വാട്ടിൻ്റെയൊക്കെ നല്ല ബ്രാൻഡഡ് ഇൻവെർട്ടർ ബൾബ് അല്ലെങ്കിൽ A C D C bulb ഒക്കെ ആണെങ്കിൽ ഒരു നാനൂറ്റി അമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിലാണ് വില വരുന്നത്. അതേസമയം നമുക്ക് ഡി ഒ ബി ടൈപ്പ് അല്ലെങ്കിൽ ലോക്കൽ ടൈപ്പ് വരുന്നുണ്ട്, എഴുന്നൂറ്റി അമ്പത് മുന്നൂറ് രൂപയ്ക്കൊക്കെ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരം ബൾബുകളുടെയൊക്കെ ഒരു പ്രശ്നം കറണ്ട് പോയി കഴിഞ്ഞാൽ തീരെ പ്രകാശമില്ല എന്നുള്ളതാണ്. ചില ബൾബുകൾ കറണ്ട് പോയിട്ട് അരമണിക്കൂർ കഴിയുമ്പോഴേക്ക് തന്നെ ഓഫ് ആവുന്നൊരവസ്ഥ ഉണ്ട്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇൻവെർട്ടർ ബൾബുകളിൽ നമ്മൾ ചെറിയ ഒരു റീചാർജബിൾ ബാറ്ററി യൂസ് ചെയ്യുന്നുണ്ട്. അതായത് സാധാരണയായിട്ട് മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ലിഥിയം അയൺ ബാറ്ററിയാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ആ ഒരു ചെറിയ ബാറ്ററിയിൽ നിന്നുള്ള കറണ്ട് ഉപയോഗിച്ചിട്ടാണ് കറണ്ട് പോണ സമയത്ത് ഈ ബൾബ് വർക്ക് ചെയ്യണത്. നോക്കൂ, ഇത് ഒരു ഇൻവെർട്ടർ ബൾബാണ്. ഞാൻ അതിൻ്റെ ഡിഫ്യൂസർ അഴിച്ചു വെച്ചിരിക്കുകയാണ്. നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഇവിടെ കുറേ എൽ ഇ ഡികളുണ്ട് അല്ലേ. അപ്പോൾ കറണ്ട് ഉള്ള സമയത്ത് ഇതിലെ ഈ പുറമേ കാണുന്ന ലൈനിലുള്ള എൽ ഇ ഡി ആണ് പ്രകാശിക്കുക. അപ്പോൾ നമുക്കിപ്പോൾ ഒരു പന്ത്രണ്ട് വാട്ടിൻ്റെ ബൾബാണെങ്കിൽ ആ പന്ത്രണ്ട് വാട്ട് പ്രകാശം നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ഒൻപത് വാട്ടിൻ്റെ ആണെങ്കിൽ ആ ഒൻപത് വാട്ട് നമുക്ക് കിട്ടും. കറണ്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഉൾഭാഗത്തുള്ള കുറച്ച് എൽ ഇ ഡി മാത്രമേ കത്തുള്ളൂ. ആ എൽ ഇ ഡി ഇതിലുള്ള ബാറ്ററി ഉപയോഗിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ചെറിയൊരു ബാറ്ററിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ബാറ്ററി എന്നുള്ള കറണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അത്ര വലിയൊരു പ്രകാശം ഉണ്ടാക്കാൻ കഴിയില്ല. അതേസമയം നമ്മൾ പ്രകാശം കൂട്ടിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് സമയം മാത്രമേ നമുക്ക് ലൈറ്റ് കിട്ടുള്ളൂ, ബാക്കപ്പ് കുറയുന്നതാണ്. ഇൻവെർട്ടർ ബൾബുകൾ നമ്മൾ കറണ്ട് പോയി കഴിഞ്ഞാലും കറണ്ടുള്ള സമയത്തും ഏതൊക്കെ എൽ ഇ ഡി ആണ് കത്തുന്നതെന്നുള്ളത് നമുക്ക് ഇങ്ങനെ നോക്കിയാൽ, അതായത് ഡിഫ്യൂസർ എന്നുള്ള പ്രകാശം നോക്കിയാൽ അറിയാൻ പറ്റില്ല. അപ്പോൾ ഈ ഡിഫ്യൂസർ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അത് അറിയാൻ പറ്റും. നോക്കൂ, ഞാനിവിടെ കറണ്ട് പോണ സമയത്ത് എങ്ങനെയാണ് കത്തുന്നത് നോക്കൂ. കറണ്ട് പോണ സമയത്ത് അതിൻ്റെ പുറമെയുള്ള എൽ ഇ ഡികളൊന്നും പ്രകാശിക്കുന്നില്ല. ആ ഉള്ളിലുള്ള എൽ ഇ ഡികൾ മാത്രമേ പ്രകാശിക്കുന്നുള്ളൂ. ഈ എൽ ഇ ഡികളൊക്കെ തന്നെ മൂന്ന് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന എൽ ഇ ഡികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പവർ റേറ്റിംഗ് വളരെ കുറവ്, പോയിൻറ്റ് ഫൈവ് what ആ രീതിയിലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് പന്ത്രണ്ട് വാട്ടിൻ്റെ ഒരു ഇൻവെർട്ടർ ബൾബ് എന്ന് പറയുമ്പോൾ കറണ്ടുള്ള സമയത്ത് നമുക്കത് കൃത്യമായിട്ട് പന്ത്രണ്ട് വാട്ടും അല്ലെങ്കിൽ നല്ല പ്രകാശം കിട്ടും. കറണ്ട് പോയി കഴിയുമ്പോൾ നമുക്ക് ഒരു പത്ത് വാട്ടിന് താഴെയുള്ള ഒരു പ്രകാശം മാത്രമേ കിട്ടുള്ളൂ. അതിനുള്ള കാരണം നമ്മൾ കറണ്ട് പോണ സമയത്ത് ഇതിലെ എല്ലാ ബൾബുകളും പ്രകാശിക്കുന്നില്ല. അതായത് മൂന്ന് വോൾട്ടിലുള്ള കുറച്ച് എൽ ഇ ഡി മാത്രമേ കത്തുള്ളൂ. ഞാൻ ആ ബാറ്ററി ഒന്ന് പരിചയപ്പെടുത്താം. നമ്മൾ ഇതുപോലെയുള്ള ചെറിയ ബാറ്ററിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഇതിലൊക്കെ പല കപ്പാസിറ്റികളാണ്. ഇപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുന്നൂറ് എം എ എച്ചിൻ്റെ ബാറ്ററിയാണ്, ഇത് രണ്ടായിരം എം എ എച്ചിൻ്റെ ബാറ്ററിയാണ്, ഇത് രണ്ടായിരത്തി അറുന്നൂറ് എം എ എച്ചിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ അതിൻ്റെ ആംബിയർ കപ്പാസിറ്റി കൂടുന്തോറും ബാക്കപ്പ് ടൈം കൂടുന്നതാണ്. ഇപ്പോൾ രണ്ടായിരം എം എ എച്ചിനേക്കാളും കുറച്ചും കൂടി സമയം നമുക്ക് കറണ്ട് പോയാൽ ഈ രണ്ടായിരത്തി അറുന്നൂറ് എം എ എച്ചിൻ്റെ ബാറ്ററിയുള്ള ബൾബ് കത്തും എന്നുള്ളതാണ്. ഈ ബാറ്ററിയിൽ നിന്നുള്ള പവർ ഉപയോഗിച്ചിട്ടാണ് കറണ്ട് പോണ സമയത്ത് എൽ ഇ ഡി പ്രകാശിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം ആ എൽ ഇ ഡി പാനലിലുള്ള മുഴുവൻ എൽ ഇ ഡികളും ആ സമയത്ത് പ്രകാശിക്കുന്നില്ല, കുറച്ച് എൽ ഇ ഡി മാത്രമേ ആ സമയത്ത് പ്രകാശിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ലൈറ്റ് താരതമ്യേന കുറയുന്നത്. നോക്കൂ, ഇവിടെ രണ്ട് ടൈപ്പ് ഇൻവെർട്ടർ ബൾബിലെ എൽ ഇ ഡി പാനലുണ്ട്, കണ്ടോ? ഇതിൽ നോക്കൂ, ഇവിടെ നമുക്ക് നോക്കുമ്പോൾ പറയുമ്പോഴത്തേക്ക് ഈ രണ്ട് ലൈനിൽ ഇവിടെ കുറച്ച് എൽ ഇ ഡീസ് മാത്രം ഇങ്ങനെ രണ്ട് ലൈനിലായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എൽ ഇ ഡി മാത്രമേ എന്ത് ചെയ്യുള്ളൂ, കറണ്ട് പോകുമ്പോൾ കത്തുന്നുള്ളൂ. അത് വാട്ട് വളരെ കുറവാണ്. അപ്പോൾ അവിടെ നമ്മൾ വാട്ട് കൂടിയ എൽ ഇ ഡി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കപ്പ് ടൈം വളരെ കുറയുന്നുള്ളതാണ്. അതതിൻ്റെ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് എന്തായിരിക്കും, ഒരു ആവറേജ് ലെവലിൽ നമുക്കൊരു മൂന്ന് മണിക്കൂറൊക്കെ ബാക്കപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് പ്രകാശത്തിൻ്റെ അളവ് ഒന്ന് കുറയ്ക്കുക, അതായത് കറണ്ടിൻ്റെ അളവ് ഒന്ന് കുറയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ബാറ്ററിയിൽ നിന്ന് കൂടുതൽ സമയം ബാക്കപ്പ് കിട്ടും. ഇനി ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പരസ്യം കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ഇൻവെർട്ടർ ബൾബിൻ്റെ ബ്രാൻഡ് ഞാൻ പറയുന്നില്ല, അത് ഏകദേശം മുപ്പത് മണിക്കൂറോളം ബാക്കപ്പ് കിട്ടുമെന്ന് പറഞ്ഞിട്ട്, അതായത് കറണ്ട് പോയി കഴിഞ്ഞാൽ മുപ്പത് മണിക്കൂർ പ്രകാശിക്കുമെന്നുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിൽ ലൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് നോർമലി പന്ത്രണ്ട് വാട്ടിൻ്റെ ഒരു ബൾബാണെങ്കിൽ കറണ്ട് പോകുമ്പോൾ അതൊരു പത്ത് വാട്ടിൽ താഴെ മാത്രമേ പ്രകാശം ഉണ്ടാവുള്ളൂ. അതിൻ്റെയും പകുതി പ്രകാശം, അതായത് കറണ്ട് പോകുമ്പോൾ സാധാരണ കത്തുന്ന പ്രകാശത്തേക്കാളും ഫിഫ്റ്റി പെർസെൻറ്റേജ് കുറച്ച് കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂർ എന്നുള്ളത് ആറ് മണിക്കൂർ കിട്ടും. വീണ്ടും അത് ട്വൻറ്റി ഫൈവ് പെർസെൻ്റ് ആയി കുറച്ചെന്താവും, അത് പന്ത്രണ്ട് മണിക്കൂർ കിട്ടും. അപ്പോൾ ഈ രീതിയിൽ എന്താണ് ലൈറ്റ് കുറച്ചുകൊണ്ടാണ് ടൈമിങ് കൂട്ടിയെടുക്കുന്നത്, അല്ലാതെ അതിൽ വേറെ ഒന്നുമില്ല. കാരണം എല്ലാ ഇപ്പോഴും നമുക്ക് ഒരേപോലെ പ്രകാശം കിട്ടുന്നില്ല, അങ്ങനെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം രണ്ടായിരം അല്ലെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ് മൂവായിരം എം എച്ച് ബാറ്ററിയൊക്കെയാണ് നമ്മൾ ഇത്തരം ബൾബുകളിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കിതിൽ ഈ ബാറ്ററിയുടെയൊക്കെ വോൾട്ടേജും ആംബിയർ കപ്പാസിറ്റിയൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ലൈറ്റ് കൂട്ടാനൊക്കെ പറ്റും. പക്ഷേ നിലവിൽ ഇൻവെർട്ടർ ബൾബുകൾ മാർക്കറ്റ് ചെയ്യുന്ന കമ്പനികളൊന്നും അങ്ങനെ ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇൻവെർട്ടർ ബൾബിൻ്റെ വില അപ്പോൾ വളരെ കൂടും എന്നൊരു കാരണത്താലായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ചെയ്യണത്. അപ്പോൾ സാധാരണ നമ്മൾ ഈ ഇൻവെർട്ടർ ബൾബ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലൊക്കെ കറണ്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് സമയത്തേക്ക് നമുക്ക് ചെറിയൊരു പ്രകാശം കിട്ടാൻ വേണ്ടി ഉപയോഗിക്കാം എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ ശരിക്കുള്ള ഇൻവെർട്ടർ ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ ഇൻവെർട്ടർ നമുക്കറിയാം കറണ്ട് പോയി കഴിഞ്ഞാലും കറണ്ട് ഉള്ളപ്പോഴൊക്കെ ബൾബുകൾ ഒരേ രീതിയിൽ പ്രകാശിക്കും അല്ലേ? അങ്ങനത്തെ ഒരു ഒരേപോലെയുള്ളൊരു പ്രകാശം നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻവെർട്ടർ ബൾബിലൊന്നും ലഭ്യമായിട്ടില്ല. അപ്പോൾ ഇനി അങ്ങനെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ, ഉണ്ടാക്കാൻ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം കുറച്ചും കൂടി പവർ കൂടിയിട്ടുള്ള എൽ ഇ ഡി വെക്കാം, അപ്പോൾ ബാക്കപ്പ് കൂടിയിട്ടുള്ള ബാറ്ററി വെക്കാൻ പറ്റും. അങ്ങനെയൊക്കെ വെക്കുന്ന സമയത്ത് എന്താണ് അതിൻ്റെ വില, കോസ്റ്റ് എന്ന് പറയുന്നത് ഇനിയും കൂടാനുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇൻവെർട്ടർ ബൾബുകൾ നമുക്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ വീട്ടിലൊക്കെ കറണ്ട് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ബൾബ് എന്ത് ചെയ്യും, കത്തും എന്നുള്ളതാണ്. ഇൻവെർട്ടർ ബൾബ് നമ്മൾ ആ ബൾബ് ഓണാക്കിയിടുന്ന സമയത്താണ് എന്ത് ചെയ്യുക, അതിലെ ബാറ്ററി ചാർജ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ ബൾബുകൾ ഉപയോഗിക്കുമ്പോൾ അത് കൂടുതൽ സമയം നമ്മൾ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ ഉപയോഗിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ നമ്മൾ ഹോളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ദിവസവും ഈ ബൾബ് പ്രകാശിപ്പിക്കും. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, അതിൽ ബാറ്ററിയിൽ ഫുൾ ചാർജ് ആവും. സാധാരണ പറയുക ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ വരെയൊക്കെ ഈ ബൾബ് കത്തി നിന്നാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അതിലെ ബാറ്ററിയിൽ ഫുൾ ചാർജ് ആവുള്ളൂ എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇൻവെർട്ടർ ബൾബിലൊക്കെ പല രീതിയിലുള്ള സർക്യൂട്ട്സ് വരുന്നുണ്ട്. ഇപ്പോൾ ഡ്രൈവർ ബോർഡ് തന്നെ പല ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ബ്രാൻഡൊക്കെ ആണെങ്കിൽ ഒരു അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ വില വരുന്ന എൽ ഇ ഡിയുടെ ഇൻവെർട്ടർ ബൾബുകളിലൊക്കെ പന്ത്രണ്ട് വാട്ടിൻ്റെ ആണെങ്കിലും കറണ്ട് പോയി കഴിഞ്ഞാൽ ഒരു പത്ത് വാട്ട് വരെയൊക്കെ പ്രകാശം കിട്ടുന്ന രീതിയിലുള്ളത് ഇറങ്ങുന്നുണ്ട്. പക്ഷേ അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും, ബാക്കപ്പ് ടൈം വളരെ കുറയുമെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇൻവെർട്ടർ ബൾബുകളെക്കുറിച്ച് പറയാനുള്ളത്. ഇൻവെർട്ടർ ബൾബുകളുമായി ബന്ധപ്പെട്ട് ധാരാളം വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണ് അസംബിൾ ചെയ്യുക, അത് പല ടൈപ്പ് ബോർഡ് ഉപയോഗിച്ചിട്ടുള്ള ഇൻവെർട്ടർ ബൾബിൻ്റെയൊക്കെ അസംബ്ലിങ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇൻവെർട്ടർ ബൾബിൻ്റെ കിറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഉള്ളത് ഇങ്ങനെ ഈ ഒരു ടൈപ്പാണ്, എൽ ഇ ഡി പാനലും സ്ക്വയർ ടൈപ്പ് ഡ്രൈവർ ബോർഡുള്ളതാണുള്ളത്. അപ്പോൾ അത് രണ്ടായിരത്തി അറുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററി, രണ്ടായിരത്തി ഇരുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററിയൊക്കെ ഉള്ള ഇൻവെർട്ടർ ബൾബിൻ്റെ ഫുൾ കിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൊറിയറിൽ അവർക്ക് റോ മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ അത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.